പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട് ജില്ലയിലെ മീനങ്ങാടി കേണിച്ചിറ റൂട്ടിലാണ്. ഒരു 6.5 ഏക്കർ, നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന 6.5 ഏക്കർ സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. വീട് 4 ബെഡ്റൂമുള്ള 2 നിലകളിലായിട്ടുള്ള വീടാണ്. ഹൈവേ റോഡ് ഫ്രണ്ടേജാണ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു വാർപ്പിട്ട വീടാണ്. 2 സെപ്പറേറ്റ് ഭാഗങ്ങളായിട്ടാണ് വീട്. അടിയിലൊരു നില, മുകളിലൊരു നില. അടിയിലത്തെ നില നമുക്ക് സെപ്പറേറ്റ് ഒരു വീടായിട്ട് ഉപയോഗിക്കാം. അതിന് സ്റ്റെയർ കണക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഒരു ഹോം സ്റ്റേ ആവശ്യത്തിനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. 2 സെപ്പറേറ്റ് വീടുകളായിട്ടും ഉപയോഗിക്കാനുള്ള സൗകര്യമുള്ള ടൈപ്പിലാണ് ആ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ കാണുന്ന റബ്ബർ തോട്ടമാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റബ്ബർ തോട്ടം ഏകദേശം 2 ഏക്കറിൻ്റെ അടുത്ത് റബ്ബർ തോട്ടം വരും. 2 ഏക്കറോളം റബ്ബർ തോട്ടമാണുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്ന റബ്ബർ തോട്ടം, അപ്പോൾ മെയിനായിട്ട് 2 ഏക്കറോളം റബ്ബർ, ബാക്കി കാപ്പിയാണ് കൂടുതലായിട്ടുള്ളത്. കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെയുള്ള ബാക്കി കൃഷിയൊക്കെയാണ് താഴോട്ടുള്ളത്. ജാതിക്ക അങ്ങനെയൊക്കെയാണ്. വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ടാങ്ക് ഈ പറമ്പിൻ്റെ ഉള്ളിൽ തന്നെ ടാങ്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വീട്ടിലെ വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നല്ലൊരു കിണറുണ്ട്. പിന്നെ നല്ലൊരു കുളമുണ്ട്. ഈ 6.5 ഏക്കറുടെ ഒരറ്റത്തായിട്ട് നല്ലൊരു അരുവിയാണ്. നല്ല ഭംഗിയുള്ള നല്ല തെളിനീര് പോലത്തെ വെള്ളം വരുന്ന നല്ലൊരു അരുവിയാണ് സൈഡിലുള്ളത്. അപ്പോൾ റബ്ബറൊക്കെ സ്ഥിരം വെട്ടി നല്ല ഉൽപ്പാദനശേഷിയുള്ള നല്ല തരം റബ്ബറുകളാണ് ഈ പറമ്പിലുള്ളത്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ കൂടെ റബ്ബറാണ്. ഈ കയ്യാലയുടെ ഇപ്പുറത്താണ് നമ്മളെ തോട്ടം വരുന്നത്. നമ്മൾ ചെറിയൊരു കരിങ്കല്ലുകൊണ്ട് ചെറിയൊരു കെട്ട് കെട്ടി കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തേക്കാണ് ഇപ്പം നമ്മൾ ആ റബ്ബറുണ്ട്. ഇടതുവശത്തും വലതുവശത്തും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഉള്ളിലേക്കുള്ള നമ്മൾ 6.5 ഏക്കറിലേക്ക് ആ റബ്ബറിൻ്റെ ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഒരു മൺ റോഡുണ്ട്, നല്ല വീതിയുള്ള മൺ റോഡ്. നമുക്ക് കൃഷിക്ക് ആവശ്യത്തിന് വാഹനങ്ങൾ പോകാനുള്ള സൗകര്യത്തിനുള്ള വഴിയുണ്ട്. നമ്മൾ വലതുവശത്ത് കാണുന്ന, വലതുവശത്താണ് കൂടുതലായിട്ട് റബ്ബർ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഷീൽഡൊക്കെ വെച്ച് നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു തോട്ടമാണ്. അപ്പം നല്ല വരുമാനമുള്ളൊരു തോട്ടം തന്നെയാണ്. റബ്ബറൊക്കെ ഷീറ്റൊക്കെ അവിടെ ഉണക്കാനിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ തോട്ടത്തിൻ്റെ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലാണ്, വീട് കഴിഞ്ഞ പാട് റബ്ബർ തോട്ടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലൂടെയാണ് നമ്മളുള്ളത്. ഇനി നമുക്ക് ആ റബ്ബർ തോട്ടം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് മെല്ലെ ബാക്കിയുള്ള തോട്ടത്തിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഏകദേശം മൊത്തത്തിൽ 6.5 ഏക്കർ ആണുള്ളത്. 6.5 ഏക്കർ ഭൂമി. അതിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ 2 ഏക്കറും കാര്യം ഉള്ളത് ഏകദേശം ഉള്ളത് റബ്ബറാണ്. ബാക്കി കാപ്പിത്തോട്ടാണ്, നന്നായിട്ടുള്ള കാപ്പിയാണുള്ളത്. നമ്മളപ്പം ഈ തോട്ടത്തിൻ്റെ ഒരു താഴ്ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. താഴത്തെ ഒരു നമ്മൾ മെല്ലെ മെല്ലെ തോട്ടത്തിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കുക. അപ്പോൾ ഇതിപ്പോൾ ജാതിക്കേൻ്റെ മരങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ജാതിക്ക കായ്ച്ചു കിടക്കുന്നുണ്ട്. ജാതിക്കേൻ്റെ കുറേ മരങ്ങളുണ്ട്. ഒരു സൈഡിൽ അങ്ങനെ കുറേ വരിക്ക അങ്ങനെ ജാതിക്ക നട്ടിട്ടുണ്ട്. താഴ്ഭാഗത്ത് നല്ല കാപ്പി, അവിടെ ഇപ്പോൾ മുകളിലെ കാപ്പി നല്ല കാപ്പിയാണ്. അപ്പോൾ കാപ്പി ആണ് നമ്മളിപ്പോൾ നട്ടിട്ടുള്ളത്. അപ്പം ആ കാപ്പി നട്ട ആ കാപ്പിയുടെ ആ ഒരു പ്ലാന്റേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള കാപ്പികളാണ്. നന്നായിട്ട് ജലസേചനം ചെയ്ത് കാപ്പി ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളത് ആ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് നമുക്ക് വരാം. നല്ല ഇനം കാപ്പികളാണ്, നല്ല നല്ല കാപ്പികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു 2 ഏക്കർ റബ്ബർ കഴിഞ്ഞാൽ ബാക്കിയുള്ള താഴോട്ടുള്ളത് തേക്ക് മരങ്ങളുണ്ട്. തേക്ക് മരങ്ങൾ, കാപ്പി ആ ഭാഗത്താണ് നമ്മളിപ്പോൾ കാപ്പി ഈ തോട്ടത്തിൻ്റെ ഒരു ഭാഗത്താണ് കാപ്പി കൂടുതലായിട്ട്. കവുങ്ങും തൈകളുണ്ട്, പുതിയതായിട്ടുള്ള കവുങ്ങും തൈകളുണ്ട്. തെങ്ങ്, കവുങ്ങ് നിലവിൽ നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന തെങ്ങും കവുങ്ങുകളൊക്കെ മറ്റ് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാപ്പി ഉണ്ടല്ലോ, നല്ല നല്ല ഇനം കാപ്പികളാണ്. കാപ്പിക്കുരുവൊക്കെ ധാരാളമുണ്ട്. തോട്ടവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന തോട്ടമാണ്. തോട്ടം നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്. കാപ്പിക്കുരുവിൻ്റെ ആ ഒരു വരുമാനം നമ്മൾ പറഞ്ഞുകൊണ്ട് കാപ്പിക്കുരുവിൻ്റെ ആ ഒരു ഈൽഡാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. നന്നായിട്ട് തോട്ടം നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഉൽപ്പാദനമുണ്ട്. അപ്പം കാപ്പിത്തോട്ടത്തിൻ്റെ ആ ഭാഗത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്കതാ തേക്ക് അങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. തോട്ടം കുറച്ച് നല്ല രീതിയിൽ കാണിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ആ കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തോട്ടത്തിൻ്റെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ആസ്വദിക്കുക. ഇപ്പം മഞ്ഞളും തെങ്ങും തൈകളും അങ്ങനെ എല്ലാ വെറൈറ്റി സംഭവങ്ങളും ഈ തോട്ടത്തിലുണ്ട്. നമുക്ക് ആ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ട് ബാക്കി താഴോട്ടുള്ള കാഴ്ചകളൊക്കെ ഇനി താഴത്തെ കുളം കാണാനുണ്ട്. നമുക്ക് താഴെ കൂടെ ഒഴുകുന്ന അരുവി കാണാനുണ്ട്. ആ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് എത്താം. ഒരു 6.5 ഏക്കർ ആയതുകൊണ്ടാണ് വീഡിയോ ഇത്ര വൈഡായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ കാഴ്ച കറക്റ്റായിട്ട് തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര കൂടുതലായിട്ട് വീഡിയോ കവർ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിതിന് ആവശ്യപ്പെടുന്ന വിലയും അതിൻ്റെ കൂടെ തന്നെ പറയാം. ഇതിൻ്റെ വില ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലുള്ള ആ സ്ഥലത്ത് അവിടെ നല്ല റോഡ് വികസനം വരുന്നൊരു ഏരിയ ആണ്. അവിടെ ആവശ്യപ്പെടുന്നത് പെർ സെൻറ്റിന് 40,000 രൂപയാണ്. ഒരു സെൻറ്റിന് 40,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. അതായത് നമുക്കിത് രണ്ട് രീതിയിൽ ഈ സ്ഥലം വാങ്ങാം. ഫ്രണ്ടിലത്തെ 2.5 ഏക്കർ, അതായത് റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് 2.5 ഏക്കറും ആ 2 നില വീടുമായിട്ട് കച്ചവടം ചെയ്യാം. അല്ലെങ്കിൽ ബേക്ക് വശത്തെ 4.5 ഏക്കർ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ബേക്കത്തെ 4 ഏക്കർ വേണമെങ്കിൽ അങ്ങനെ കാപ്പിത്തോട്ടായിട്ട് വാങ്ങാം. അല്ലെങ്കിൽ മൊത്തത്തിൽ 6.5 ഏക്കറായിട്ട് വാങ്ങാം.
നല്ലൊരു വരുമാനമുള്ള തോട്ടമാണ്. നമുക്ക് എല്ലാ പ്രൊജക്റ്റിനും ഇത് ഉപയോഗിക്കാം. നമുക്കിപ്പം എല്ലാ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടുന്ന ഭാഗമാണ്. ഏകദേശം മറ്റ് കുന്നോ മലകളോ ഒന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വന്യമൃഗ ശല്യങ്ങളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ കണ്ട പോലെ ഈ പറഞ്ഞ പോലെ നല്ല വൈഡായിട്ട് കിടക്കുന്ന, നല്ല നിരന്ന് കിടക്കുകയാണ് എല്ലാ തോട്ടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും. നമുക്കൊരു നടുവിൽ നിന്ന തോട്ടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കവുങ്ങുകളൊക്കെ നല്ല വരുമാനം കിട്ടുന്ന കവുങ്ങും തോട്ടമുണ്ട്, തെങ്ങുണ്ട്. അപ്പം നല്ലൊരു ആദായമുള്ളൊരു തോട്ടം ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, ഒരു ഫാമോ അങ്ങനെ എന്തിനും പറ്റിയ രീതിയിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, ഒരു റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസ് അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ ആംബിയൻസും എല്ലാം ഒത്തിണങ്ങിയ ഒരു ഭൂമിയാണിത്. 6.5 ഏക്കർ ഭൂമിയാണ്. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 40,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമ്മൾ ചെറിയ രീതിയിലാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, കാര്യമായിട്ടുള്ള രീതിയിൽ കുറയില്ല. പിന്നെ നമുക്ക് താഴത്തെ 4 ഏക്കർ മാത്രമായിട്ടാണെങ്കിൽ വില കുറയും. അപ്പോൾ നമുക്ക് അവിടുത്തെ ആ മണ്ണിൻ്റെ ആ ഒരു ഗുണമേന്മ നമുക്ക് ആ തോട്ടത്തിലെ ഓരോ കൃഷിയിലും ഓരോ ഉൽപ്പന്നങ്ങളിലും കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ താഴത്തെ കാഴ്ചകളിലേക്ക് മെല്ലെ പോകാം. താഴത്തെ കാഴ്ചകളുടെ അവസാനം അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ കൂടുതൽ വിശദീകരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതായത് നല്ലൊരു അരുവിയുടെ കാഴ്ചകൾ, താഴോട്ട് നല്ല അരുവീൻ്റെ കാഴ്ചകളുണ്ട്. നല്ല ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നല്ല അരുവിയും ആ കുളം ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ആ കുളത്തിൻ്റെ കാഴ്ചകളുണ്ട്. വയനാട് മീനങ്ങാടിയിൽ നിന്നൊക്കെ വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. മീനങ്ങാടിയിൽ നിന്ന് കേണിച്ചിറയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ 6.5 ഏക്കർ സ്ഥലമുള്ളത്. നമ്മളാ തോട്ടത്തിൽ കാപ്പി കണ്ടമാനം ഏരിയയിൽ കാപ്പി ആയതുകൊണ്ടാണ് വീഡിയോ ഇത്ര ഒരു വൈഡായിട്ട് നിങ്ങൾക്ക് വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണാം. നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇനി വയലിൻ്റെ, നമ്മൾ കുളത്തിൻ്റെ കാഴ്ചകൾ, നമ്മൾ കുളം ഏറ്റവും താഴെയായിട്ട് ഈ 6.5 ഏക്കർ ഭൂമിയുടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ടാണ് കുളവും അതിൻ്റെ അതിർത്തിയിലായിട്ടാണ് നമ്മുടെ ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു അരുവി ഒഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് നമുക്കിപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് ഏകദേശം എത്താനായി. നമ്മൾ വാഴക്കൊലയൊക്കെ കണ്ടല്ലോ, വാഴക്കൊലയൊക്കെ അവിടെ പിന്നെ കാണുന്നുണ്ട് നമ്മൾ വീഡിയോയിൽ. നമ്മൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചകൾ, ആ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് തോട്ടം ഫുള്ളായിട്ടൊന്ന് സഞ്ചരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഇപ്പം നമ്മൾ പറഞ്ഞ ആ കുളത്തിൻ്റെ അടുത്ത് എത്താനായി. കുളം കണ്ട് ഇനിയിപ്പോൾ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോൾ ഏറ്റവും താഴ്ഭാഗമാണ്. അവിടെ കാപ്പിത്തോട്ടം, പിന്നെ കൂടുതലായിട്ട് കവുങ്ങുണ്ട്, ജാതിക്കയുണ്ട്. ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അവിടെ ഒരു നല്ല ഈ ഒരു സ്പോട്ടിലൊരു ഉറവുണ്ട്. പറമ്പിൻ്റെ ഈ 6.5 ഏക്കർ ഭൂമീൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഉറവ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജലസേചനത്തിനൊന്നും നോക്കാം, അല്ലാതെ ഏറ്റവും താഴ്ഭാഗത്താണ് കേട്ടോ. ഈ 6 ഏക്കറിൻ്റെ ഏറ്റവും താഴ്ഭാഗത്താണ് ഈ ഉറവുള്ളത്. ഏത് സമയത്തും വെള്ളം കിട്ടുന്നൊരു ഉറവുണ്ട്. അപ്പോൾ ജലലഭ്യതയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഏത് സമയത്തും ഇവിടെ നിന്ന് തന്നെ ഒരു ഉറവുള്ളതുകൊണ്ട് ആ കുളത്തിലേക്ക് ആ ഉറവ് പോവുകയാണ്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഈ പറമ്പിൽ നമുക്കൊരു കാലത്തും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കില്ല. നമ്മളിപ്പോൾ ആ മോട്ടോർ സെറ്റ്, അവിടെ മോട്ടറും പമ്പ് സെറ്റൊക്കെ അറേഞ്ച് ചെയ്യുന്ന ചെറിയൊരു ഷെഡാണ് ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ.
അതിൻ്റെ അടുത്ത് ഈ കാണുന്നൊക്കെ പോകുന്ന വഴിക്ക് കാണുന്നൊക്കെ ജാതിക്ക മരങ്ങളാണ്. നമ്മൾ ആ മോട്ടർ പമ്പിൻ്റെ ഇതിൻ്റെ ഷെഡാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ കുളം. നല്ല വൃത്തിയുള്ള ഒരു നാച്ചുറൽ പോണ്ട് എന്ന് പറയില്ലേ, ഒരു പ്രകൃതിയാലുള്ളൊരു നല്ല അവിടെ തന്നെ കുഴിച്ച നമ്മൾ അവിടെയുള്ള വെള്ളമാണ്. അതിൽ തന്നെ വെള്ളം തൊട്ടപ്പുറത്താണ് അരുവി ഒഴുകുന്നത്. അരുവിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള വെള്ളമാണ്. നല്ല ഒരു ഇഷ്ടംപോലെ നമുക്ക് ഈ തോട്ടത്തിൽ കാപ്പിയുടെ പ്രത്യേകത, കാപ്പി നനച്ച് ഉൽപ്പാദിപ്പിച്ചാൽ കാപ്പി ഡബിൾ ഉൽപ്പാദനം തരുന്നൊരു സംഭവമാണ് കാപ്പി. അപ്പോൾ നമ്മൾ അതിനിഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ അരുവി. ഇതാണ് നമ്മുടെ പറമ്പ്. ഇവിടെ തീരുകയാണ്. ഇത് ബോർഡറിലുള്ള അരുവിയാണ്. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എന്നൊക്കെ പറയാം നമുക്ക്. അരുവി നല്ല ഭംഗിയുള്ള അരുവി, നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള നല്ല ക്ലീൻ വെള്ളമാണ് അതിലുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ലൊരു അരുവിയുണ്ട്. അത് ഈ പ്രദേശത്തിൻ്റെ ഒരു ഭംഗിക്ക്, നമ്മളെ ഈ സൈറ്റിൻ്റെ ഒരു ഭംഗിക്ക് ഇപ്പോൾ ഒരു ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആംബിയൻസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ആ അരുവിയൊക്കെ ഒരു നല്ലൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. ഒരു സ്ഥലത്തിന് ഒരു നല്ലൊരു പോസിറ്റീവാണ് ഒരു അരുവിയുടെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ ആ കുളം കണ്ടല്ലോ, നല്ല വലിയ കുളമാണ്. വലിയ കുളം. ഈ ഭാഗമൊക്കെ കവുങ്ങിൻ തോട്ടമാണ്. അപ്പോൾ ഈ അരുവി ഈ സൈഡിൽ കൂടെ മൊത്തം അരുവിയാണ്. ഏറ്റവും താഴെ 6.5 ഏക്കർ ഭൂമിയുടെ ഏറ്റവും താഴ്ഭാഗത്താണ് അരുവിയുള്ളത്. നമ്മൾ ആ അരുവിയുടെ കാഴ്ചകൾ നമുക്കൊന്ന് വ്യക്തമായിട്ടൊന്ന് കാണാം. നമുക്ക് സൈഡിൽ കൂടെ ഒന്ന് പോയിട്ട് അരുവിയുടെ ആ ഒരു ഭംഗിയുള്ള കാഴ്ചകളുണ്ടല്ലേ, ചെറിയ ചെറിയ ഇടയ്ക്കുള്ള ആ ഒരു ഇതൊക്കെ നമുക്കൊരു നല്ല ഭംഗിയായിരിക്കും. നല്ല നമ്മൾ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഭംഗിയുള്ള കാഴ്ചകളാണ്. ചെറിയ ചെറിയ കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്ന പോലെ ചെറിയ ചെറിയ കല്ലിൽ കൂടെയൊക്കെ ഒഴുകി വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭംഗി, അതൊന്നും കൂടെ നേരിട്ട് കാണാൻ നമ്മൾ ഈ വീഡിയോ കവർ ചെയ്തതിനെക്കാട്ടും ഒരു ഭംഗിയും ഒരു ആംബിയൻസും നമുക്ക് അവിടെ നിന്ന് കിട്ടും. നമ്മൾ കണ്ടല്ലോ, കൊച്ചു കൊച്ചു ചെറിയ വെള്ളച്ചാട്ടം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ വെള്ളം അങ്ങനെ വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ലോങ്ങിന്ന് നേരിട്ട് കാണുമ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടും ഭംഗിയാണ് നേരിട്ട് വെള്ളം മുകളിൽ നിന്ന് വരുന്നൊരു കാഴ്ച. നല്ല കല്ലിൻ്റെ കെട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുത്തിയൊലിച്ച് പറമ്പിലേക്ക് കയറുന്ന ടൈപ്പല്ല. ഈ ഒരു ലെവലിൽ ഏത് സമയത്തും ഈ ഒരു ലെവലിലുള്ള വെള്ളം അതിലേ ഇങ്ങനെ ഒഴുകും. അപ്പോൾ അതൊരു ഉറവാണ്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ വെള്ളം ഏത് സമയത്തും അതിലെ വെള്ളം ഉണ്ടാവും. അതൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു ബൗണ്ടറി, ഏറ്റവും താഴെയുള്ള ബൗണ്ടറി ആ അരുവിയാണ്. ഇപ്പുറത്ത് നമുക്ക് കുളമുണ്ട്. അത്യാവശ്യത്തിനുള്ള എല്ലാ ജലസേചനത്തിനും കൃഷി, കറണ്ട്, വഴി, വെള്ളം എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ പുതിയതായിട്ട് കുറേ കാപ്പി പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത്. കുറേ കാപ്പി ചെടികൾ പുതുതായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മളിനി ആ വീടിൻ്റെ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീടിൻ്റെ ആ കാഴ്ചകളിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇപ്പോൾ വീടിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നമ്മൾ ആ പറമ്പിൽ നിന്ന് താഴെ നിന്ന് റിട്ടേൺ കയറി. അപ്പോൾ മൊത്തത്തിൽ 6.5 ഏക്കർ തോട്ടം, അതിൽ 2 ഏക്കറോളം റബ്ബർ, ബാക്കി കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങിൻ തോട്ടമാണ്. ഇതിപ്പം ആ വീടിൻ്റെ താഴെ ആ മതിലിൻ്റെ മുകളിൽ മൊത്തം ഉണക്കാനിട്ടിരിക്കുന്ന റബ്ബർ ഷീറ്റുകളാണ്. ഈ കാണുന്നത് വെള്ള വെള്ളയായിട്ട് കാണുന്നത് റബ്ബർ ഷീറ്റുകളാണ് ഈ ഉണക്കാനിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നല്ലൊരു വരുമാന മാർഗമായ 6.5 ഏക്കറാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം ബസ് റൂട്ടിലാണ് സ്ഥലമുള്ളത്. എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 2 നില വീടാണ്. 2 വീടുകളായിട്ട് ഉപയോഗിക്കാം. നമുക്ക് താഴത്തെ നില സെപ്പറേറ്റ് വീടാണ്, മുകളിലത്തെ നിലയും വേറൊരു വീടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് താഴത്തെ നില വീടിൻ്റെ അടിവശത്ത് നിന്ന് കാണുന്നത്. മുകളിൽ നില അപ്പുറത്ത് റോഡ് ഫ്രണ്ടേജായിട്ടും വരുന്നുണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങളെന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് ഒരു ഏക്കറയ്ക്ക് 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഒരു മനോഹരമായ ഒരു വീടും 6.5 ഏക്കറുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പം വീടിൻ്റെ നമ്മൾ താഴേന്ന് വീടിൻ്റെ മുൻവശത്തേക്ക് കയറി വരികയാണ്. ഈ ഒരു നല്ലൊരു സൗകര്യമുള്ള ഒരു വീടാണ്. മൊത്തത്തിൽ 4 ബെഡ്റൂമുള്ള ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ വിശദവിവരങ്ങൾക്ക് വിളിക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.